ഇവിടെ രണ്ട് പെൺകുട്ടികൾ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായി ഒരു കൊടുംവനത്തിലെത്തിച്ചേരുന്നു. അവിടെ അവരിൽ ഒരാൾ എന്തോ തേടുന്നു. ഉടൻ തന്നെ അവളുടെ കണ്ണിൽ ഒരു ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്നു. അടുത്ത സെക്കൻഡ് തന്നെ അവിടെ ഹിഡൻ ഡോർ ഓപ്പൺ ആകുന്നു. അത് തുറന്നാൽ ഉള്ളിൽ ഒരു വലിയ വീട് തന്നെയുണ്ട്. അത് തികച്ചും ഹിഡൻ ആണ്. ആ വീട്ടിലാണെങ്കിൽ എല്ലാ ലക്ഷറി ഫീച്ചേഴ്സും ഉണ്ട്. ഒരു ലക്ഷറി വില്ല പോലെ തന്നെയുണ്ട്. ഉള്ളിൽ നിന്ന് നോക്കിയാൽ 360 ഡിഗ്രി പുറത്തേക്ക് കാണാം. പക്ഷേ പുറത്ത് നോക്കിയാൽ അവിടെ വീടുള്ളത് പോലെ തന്നെ തോന്നില്ല, കാരണം ഹിഡൻ ആയിരിക്കും. അങ്ങനെ അവർ ആസ്വദിച്ചും ആഹാരം കഴിച്ചും അവിടെ ഉറങ്ങിപ്പോയി. അന്നേരം അവരുടെ റാബിറ്റ് മെല്ലെ എഴുന്നേറ്റ് ഒരു ഹോൾ വഴി പുറത്തു പോയി. ശേഷം അവരുടെ വീട്ടിൽ ആരോ ഷൂട്ട് ചെയ്യുന്ന സൗണ്ട് കേൾക്കുന്നു. അവർ ഞെട്ടി എഴുന്നേറ്റു. ഗണ്ണെടുത്ത് അവരും തിരിച്ചു ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ബട്ട് ഇരുട്ടായതുകൊണ്ട് ആരാണെന്നോ എവിടുന്നാണെന്നോ അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ആരെത്ര വെടിവെച്ചാലും ആ വീടിനൊന്നും സംഭവിക്കില്ല, കാരണം ആ വീട് ബുള്ളറ്റ് പ്രൂഫാണ്. പക്ഷേ അവരുടെ വീട് ഹിഡനായിട്ടും അവരെങ്ങനെ കണ്ടുപിടിച്ചെന്ന് ചോദിച്ചാൽ അവരുടെ കയ്യിലുള്ള ആ തെർമൽ സ്കാനർ വഴിയാകും. ഇപ്പോൾ പുറത്തു പോയ റാബിറ്റ് നേരെ ഉള്ളിലേക്ക് വരുന്നു. അന്നേരം വീടിനുള്ളിലേക്ക് ബുള്ളറ്റ് കയറാൻ തുടങ്ങി. എങ്ങനെ സംഭവിച്ചു? ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ആയിട്ടും എങ്ങനെ ബുള്ളറ്റ് ഉള്ളിൽ കയറിയെന്ന് നോക്കിയാൽ റാബിറ്റ് വന്ന ഹോൾ വഴിയാകും അവർ വെടിവെക്കുന്നത്. ആ വെടിവെപ്പിൽ അവർ രണ്ടുപേരും രക്ഷപ്പെടുന്നു. ഇനിയാണ് യുദ്ധം ആരംഭിക്കുന്നത്.